ഇത് ചെറുപ്പക്കാരുടെ രാജ്യമാണ്. അപ്പോൾ ഈ രാജ്യത്തെ ഭരിക്കേണ്ടത് ചെറുപ്പക്കാരാണ്, വയസ്സന്മാരല്ല. ഓരോ ട്രെൻഡും രീതിയും എന്നിങ്ങനെ വേണ്ട രാജ്യത്തിന്റെ പൾസ് മനസ്സിലാക്കാൻ ചെറുപ്പക്കാർ അധികാരത്തിൽ വരണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ചിൽ നിന്നും ഇരുപത്തി ഒന്നാക്കി കുറയ്ക്കണമെന്ന് എ എ പി നേതാവ് രാഘവ് ചന്ദ ആവശ്യപ്പെടുമ്പോൾ ഉയർന്നു കേൾക്കുന്നത് മാറ്റങ്ങളുടെ സ്വരമാണ്. ചെറുപ്പക്കാർ കൂടുതലായിട്ടുള്ള രാജ്യത്തെ പ്രായമേറിയ രാഷ്ട്രീയക്കാരാണ് നയിക്കുന്നതെന്നും അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞു. നമ്മുടെ ജനസംഖ്യയിൽ അറുപത്തി അഞ്ച് ശതമാനവും മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. ഏതാണ്ട് അൻപത് ശതമാനം ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ളവരും. സ്വാതന്ത്ര്യാനന്തരം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ആറ് ശതമാനം ലോകസഭാ അംഗങ്ങളും നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരുന്നു. എന്നാൽ പതിനേഴാം ലോകസഭയിൽ അത് പന്ത്രണ്ട് ശതമാനമായിട്ടാണ് കുറഞ്ഞത്. പ്രായമേറിയ രാഷ്ട്രീയക്കാരുള്ള ചെറുപ്പക്കാരുടെ രാജ്യമാണ് നമ്മുടേത്. ചെറുപ്പക്കാരെ രാഷ്ട്രീയക്കാർ വരേണ്ട രാജ്യമാണ് നമ്മുടേതെന്നും അദ്ദേഹം എടുത്തു പറയുകയാണ്. എനിക്ക് സർക്കാരിനോട് അഭ്യർത്ഥനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം രാജ്യസഭയിൽ ഉന്നയിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ചിൽ നിന്നും ഇരുപത്തി ഒന്നാക്കി കുറയ്ക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന് പ്രധാന പോയിന്റ്. യുവാക്കളോട് അവരുടെ മാതാപിതാക്കൾ രാഷ്ട്രീയക്കാരാവണമെന്ന് പറയാറില്ല. രാഷ്ട്രീയം മോശം പ്രവൃത്തിയായിട്ടാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. കൂടുതൽ ചെറുപ്പക്കാരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതികൾ കൊണ്ടുവരണം എന്ന് കൂടി അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കുവാനായി പതിനെട്ട് വയസ്സിൽ വോട്ട് ചെയ്യാമെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിൽ മത്സരിക്കാൻ കഴിയണമെന്നും രാഘവ് ചന്ദ ആവശ്യപ്പെട്ടു. പഞ്ചാബിൽ നിന്നുമുള്ള രാജ്യസഭ എം പിയാണ് മുപ്പത്തി അഞ്ചുകാരനായ രാഘവ് ചന്ദ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാർട്ടി സ്ഥാപിച്ചത് മുതൽ എ എ പിയിൽ സജീവ പ്രവർത്തകനാണ് അദ്ദേഹം. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നു. ഇതൊരു മാറ്റത്തിന്റെ സ്വരമാണ്. കാരണം ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാൾക്ക് മത്സരിക്കാമെങ്കിൽ, അത്തരമൊരു മാറ്റം മുമ്പേ കൊണ്ടുവരാമെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു ഇന്ത്യൻ പൗരനും ഈ രാജ്യത്തിന്റെ ജനങ്ങളെ സേവിക്കാനുള്ള അവകാശമുണ്ട് എന്നതിന്റെ മാറ്റത്തിന്റെ തുടക്കം.